ம்லி கும் நாராந்தருத்து கும் நாரல்ல தீயுண்டல்லோ கத்திக்கப்பட்டதா ചെന്ന് ചെന്ന് കിടക്കരുത് കിടക്കാൻ വേണ്ടിയുള്ള അവസരം നമ്മൾ ഉണ്ടാക്കരുത് ഒരു മുസൽമാന്റെ ജീവിതമാകുമ്പോ ഹറാമിയത്തിൽ നിന്നും ഒഴിഞ്ഞു ഒഴിഞ്ഞു മാറി നിന്നിട്ടുള്ള ഒരു ജീവിതമാകണം മുസ്തഫ എന്റെ പ്രിയപ്പെട്ട പെണ്ണന്മാരോടൊന്ന് പറയട്ടെ ഇന്ന് വസ്ത്രത്തിന്റെ കാര്യമാണെങ്കിൽ പോലും ഇന്നിപ്പ എന്താ ഒന്നും മിണ്ടാൻ പറ്റൂല എന്നാ ആൾക്കാർ പറയും ആ ഒരു ആള് പോരാ കാരണം പെണ്ണുങ്ങൾ മാത്രം പറഞ്ഞിട്ടുമാരെന്ന് മനസ്സിലാക്കണം എന്റെ ഉപ്പമാരോട് ആദ്യം പറയട്ടെ മക്കളെ നിങ്ങൾ കൊടുക്ക നിങ്ങൾ വസ്ത്രം പേടിക്കാൻ വേണ്ടിട്ട് നിങ്ങൾ കാശ് കൊടുക്കും നിങ്ങളുടെ ഭാര്യമാർക്ക് വേണ്ടി നിങ്ങൾ ഭാര്യ ആ ഭാര്യമാർ ഏത് കോലത്തിൽ ഏത് രീതിയിലുള്ള വസ്ത്രമാണ്

പരിഷ്കാരത്തിന്റെ പാറിപ്പറക്കുന്ന പ്രിയപ്പെട്ട പെങ്ങളെ ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ വേണ്ട വേണ്ട കോലം മാറിന്റെ കോലം തലയിൽ തട്ടമിടുന്ന കോലം മാറിയില്ലേ ഒരു മുസ്ലിമായ പെണ്ണാണോ ഒരു മുസ്ലിമായ പെണ്ണാണോ ശരീരത്തിന്റെ രീതിയിലുള്ള ഭർത ഒരൊറ്റ പെണ്ണും

ശരീരത്തിന്റെ വെടുപ്പോ എടുത്തറിയിക്കുന്ന രീതിയിലുള്ള ഫർദയില്ലേ എന്റെ മഗ്രാലി പുത്തൂരിൽ ഏതെങ്കിലും ഒരു പെണ്ണ് പെണ്ണ് പോയാ ഇന്നത്തെ ഫർദ് പെണ്ച്ചുപോയാല്ലേ പോയി കൊണ്ടിരിക്കുക അതല്ലാതെ ശരീരത്തിന്റെ ഫർദ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കുറവാണ് നൂറ് ശതമാനം കുറവാട്ടവര് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വിളിച്ചു വെളിച്ചു പറയുക

നിന്നെ കൊണ്ടുപോകുന്നത് ഹറാമിയത്തിന്റെ പടിമുഴിയിലേക്കാ നരകത്തിന്റെ പടിമുഴിയിലേക്കാ അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് പറയാ ഒരിക്കൽ നമ്മൾ കാശുകൊടുക്കുമ്പോൾ നമ്മളി കൊടുക്കുന്ന കാശുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ശരീരത്തിന്റെ വെടുപ്പും തുടുപ്പേടു തരീകാ തരീതിലുള്ള ഫർദ് തന്നെ കേക്ക് ഈ ഒരു ചിന്തവർतावനടുക്കള വേണം ഓരോ ഉത്തരടുക്കളണ്ടി ചെറുപ്പക്കാരാ ഇന്ന് കല്യാണം കഴിഞ്ഞ ആദ്യ ദിവസം അൽഹംദുലില്ലാ ബൈക്കിന്റെ ബാക്കി വെച്ചിട്ട് പോവാനാണ് കാരണം വേണ്ടാം വേണ്ട കാരണം എന്റെ പെണ്ണം ഈ ഒരു കോര പാടില്ല ആണത്തമുള്ള ഏതെങ്കിലും ഒരു ചെറുപ്പക്കാർക്കാർ പുത്തൂരിലുണ്ടെങ്കിൽ അവന്റെ പ്രിയപ്പെട്ട ഭാര്യ മറ്റുള്ളവനെ കാണാൻ വേണ്ടി കന്നാലുകളെ പോലെ അഴിച്ചുവിടില്ല

ഈ നാട്ടിലെ എല്ലാ

നബി ദീനിന്റെ ഒരാൾ വന്നു സന്തോഷകരമായിട്ട് അങ്ങനെ സന്തോഷകരമായിട്ട് വന്ന് അവിടെ കൊണ്ട് ചൊല്ലി പിരിഞ്ഞു പോയാൽ പാപങ്ങൾ ഇരിക്കുന്ന സമയം മുഴുവനും അഷ്റഫുൽ മുഹമ്മദ് പോകുന്നു സഹോദരങ്ങളെ ഞാൻ നമ്മുടെ പറഞ്ഞു പറഞ്ഞു അധികമായി എനിക്ക് സുഖയില്ല സംസാരിക്കുമെന്ന് പക്ഷേ പ്രിയപ്പെട്ട ഇതേപോലെ ഒരു പരിപാടി പരിപാടി ആ ഒരിക്കലും മോശമാകാൻ പാടില്ല എന്നുള്ള ഉറച്ചൊരു വിശ്വാസത്തോട് കൂടിയ എന്റെ ചെറുപ്പക്കാർക്ക് ആത്മവിശ്വാസം എടുത്തുകൊണ്ട് ഈ മൈക്കിന് മുമ്പിൽ നിന്ന് കൊണ്ട് പൊട്ടിക്കൊണ്ട് പറയുന്നത് അള്ളാഹുരിക്കുന്ന മുഴുവൻ ആളുകൾക്കും

നമസ്കാരമില്ലാതെ കള്ള കുടിച്ചുകൊണ്ട് വ്യഭിചരിച്ചുകൊണ്ട് പലിശ പേടിച്ചുകൊണ്ട് ഹറാമിയത്തിന്റെ ഏതെല്ലാം വഴികളും ആ വഴികളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എൻറെ പ്രിയമുള്ളവരെ നമുക്ക്

യഥാർത്ഥമായിട്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ വിരിവിലുകൾ അനുസരിക്കാതെ അവൻ ജീവിച്ചു പോയാൽ അവന്റെ വാസസ്ഥലം കത്തിക്കാണെന്നാണ് നരകമോ അള്ളാഹു സ്വർഗം നൽകിയെ

കറം നെടുത്ത മുട്ടകത്തിന്റെ മുലപ്പാല് തിരിച്ചതിന്റെ അകടി പോലെ ഓർത്തുകൊണ്ട് കരഞ്ഞിട്ടുള്ള ഒരാളും നരകത്തിൽ എന്ന് ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വരാന്തരത്തിന്റെ അരികിലൂടെ സഞ്ചരിക്കുമ്പോ ഒരു കല്ലിരുന്നു കൊണ്ട് കരയുകയാ കല്ലിനോട് കല്ലേ എന്തിനാ കരയുന്നത് എന്തിനാ വേദനിക്കുന്നത് എന്തിനാണ് പ്രയാസപ്പെടുന്നതെന്ന് കല്ലിനോട് ചോദിക്കുമ്പോ ആ കല്ലവിടെ പറയുകയാബിയേ ഞാൻ കരയുന്നത് വേറൊന്നും കൊണ്ടല്ല ഞാൻ കരയുന്നത് വേറൊന്നും കൊണ്ടല്ല അവ അള്ളാഹുവെന്നെ അറിയിച്ചിട്ടുണ്ട് അള്ളാഹുവെന്നെ അറിയിച്ചിട്ടുണ്ട് അല്ലിറപ്പി അല്ലാഹുവെന്നെ അറിയിച്ചിരിക്കുകയാട് വകൂതുകൽ നാസു വൽഹജ

കൽപ്പനകൾ മുഴുവൻ ജീവിതത്തിൽ ജീവിതത്തിൽ കൽപ്പിച്ചപ്പോ അത് മുഴുവനും നങ്ങി വരച്ചിട്ടുള്ള ലോകത്തിന്റെ നായകൻറെ അടുക്കലേക്ക് ഇവിടെ നോക്കിക്കോ ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ ആ ലോകത്തിന്റെ മലക്കു അമീരി അറേ സലാത്ത കടന്ന് വരുകയാ കടന്ന് വന്നുകൊണ്ട് അസലമ അലൈക്കസൂർ അല്ല

എന്തിനാ പ്രയാസപ്പെടുന്നത് എന്തിനാ ദുഃഖിക്കുന്ന എന്ന് പറയുമോ ചിബിരിയിലെ അവിടെ പറഞ്ഞോ ഇന്നലധി إن لدينا أنك لو الله بي സമയത്ത് ഞാൻ ഞാൻ വന്നിട്ടുള്ളത് ആയത്തുമായിട്ട് കടന്നു വന്നതാ നമ്മുടെ നേതാവായിരുന്നു നരകത്തിന്റെ പടുകുഴിയിൽ പെട്ടുപോയില്ലേ അങ്ങനെ ഉള്ള ഞാനെന്ന് മനസ്സിലാക്കുകയാൾ നമ്മളുടെ നേതാവായിരുന്ന ബിലീസ് എന്ന് നരകത്തിന്റെ പടുകുഴിയിൽ പെട്ടുപോയി എങ്കിൽ എന്റെ അവസ്ഥ എന്താ ഞാൻ നരകത്തിന്റെ പടുകുഴിയിലേക്ക് പോകുമോ എന്ന് ഓർത്തുകൊണ്ട് കരഞ്ഞു പോയതാ ഓർത്തുകൊണ്ട് <laughs> ദുഃഖിച്ചു <laughs> <laughs> <laughs>